ഭാരതാംബ വിവാദം വല്യ കാര്യങ്ങൾ വഴിതിരിച്ചുവിടാനുള്ള നീക്കമായാണ് കാണുന്നതെന്ന് കേന്ദ്ര സഹമന്ത്രി SURESH GOPI. ഭാരതാംബയുടെ ചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തുന്നത് അവരുടെ അവകാശമാണെന്നും അദ്ദേഹം തൃശൂരിൽ പറഞ്ഞു. ഭാരതാംബയെ പൂജിക്കുക എന്നാൽ ഭൂമിദേവിയെ പൂജിക്കുകയാണ്, അതുമാത്രമാണ് അതിലൂടെ ഉദ്ദേശിക്കുന്നതെന്നും SURESH GOPI വ്യക്തമാക്കി.
അവരുടെ അവകാശം അവരത് പറയും. ഇത് ചെയ്യുന്ന ഒരു പക്ഷത്ത് അവരുടെ അവകാശമുണ്ട്, അവരത് ചെയ്യും, അല്ലേ?
അല്ല സുരേഷേട്ടാ, ഒറ്റ കാര്യം.
ഇത് പല വലിയ പ്രശ്നങ്ങളിൽ നിന്നും വഴിതിരിച്ചു വിടാൻ വേണ്ടി ആണ് ഈ പരാമർശങ്ങളുമായിട്ട് ഓരോരുത്തർ ഇങ്ങനെ ചാടി വീഴുന്നത്. അത്രയേ ഉള്ളൂ. വലിയ കാര്യങ്ങൾ ഇവിടെ കിടപ്പുണ്ട്. അതിലേക്കൊന്നും നമ്മൾ പാവം ജനങ്ങളുടെ ശ്രദ്ധ ചെല്ലരുത്. അത് വഴിതിരിച്ചിടാൻ വേണ്ടിയിട്ട് കൊടി പിടിച്ചു ഒരു സ്ത്രീ വന്നു, ഏതോ ഒരു സ്ത്രീ എന്നൊക്കെ പറഞ്ഞ് അങ്ങ് വഴി ജനങ്ങളും കുറേ അതിൻ്റെ പുറകെ അങ്ങ് പോകും. അപ്പോഴും അവരുടെ ജീവിതത്തെ സംബന്ധിക്കുന്ന പ്രശ്നങ്ങൾ മറവിലാക്കിക്കളയും, മറവിയിലേക്ക് ആഴ്ത്തിക്കളയും.
ഒരുപക്ഷെ കോൺസ്റ്റിറ്റ്യൂഷണൽ ബ്രീച്ചൊക്കെ ആരോപിക്കുന്നു സാർ.
തൃശൂരിലെ ചാഴൂർ കമാൻഡോ മുഖം ബണ്ട് കേന്ദ്ര സഹമന്ത്രി സന്ദർശിച്ചു.